എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വാഹന സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, അതായത് നമുക്ക് ടാക്സ് പുതുക്കേണ്ടി വരാം, അതേമാതിരി രജിസ്ട്രേഷൻ റിന്യൂവൽ ചെയ്യേണ്ടി വരാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണയായിട്ട് ഏജൻറ്റുമാർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണ് ചെയ്യാറ്. നമുക്കിതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ മൊബൈലിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് മൊബൈലിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പതിനഞ്ച് വർഷം കഴിഞ്ഞ നമ്മുടെ വണ്ടിയുടെ ടാക്സ് നമുക്ക് വീണ്ടും അടയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ നമുക്ക് റിന്യൂവൽ ചെയ്യേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് മൊബൈലിൽ വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മൊബൈൽ നമ്പറും ഡ്രൈവിംഗ് ലൈസൻസും അതേപോലെ തന്നെ വണ്ടിയുടെ ആർ സിയും ലിങ്ക് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകൾക്കും അതിൻ്റെ ഒരു മെസ്സേജ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. ഇത് മുന്നേ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ആർ ടി ഒയുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും ഒരു മെസ്സേജ് വരുന്നുണ്ട്, അതായത് നമ്മുടെ മൊബൈൽ നമ്പറും ആർ സിയും ഡി എല്ലും ഒക്കെ ലിങ്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്യാത്തവരെന്ത് ചെയ്യണം? അത് ചെയ്യണം. അത് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ആദ്യം അത് കൃത്യമായിട്ട് ചെയ്യാം. അതിനുശേഷം മാത്രമേ നമുക്ക് ടാക്സ് പേയ്മെൻറ്റോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ റിന്യൂവലോ ഒക്കെ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒരു വണ്ടിയുടെ ടാക്സ് നമ്മൾ എങ്ങനെയാണ് വീണ്ടും അടയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മുടെ കയ്യിൽ വണ്ടിയുടെ ആർ സി കയ്യിലുണ്ടായിരിക്കണം. ആർ സിയിലെ നമ്മുടെ വണ്ടിയുടെ ചേസിസ് നമ്പർ, അതേപോലെ തന്നെ എൻജിൻ നമ്പർ, ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അതിവിടെ ആവശ്യമായിട്ട് നമുക്ക് വരും. അപ്പോൾ അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ വാഹനങ്ങളുടെ ടാക്സ് റിന്യൂവൽ, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ റിന്യൂവൽ എന്നിവ നമുക്ക് തന്നെ വളരെ ഈസി ആയിട്ട് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ടാക്സ് പേ ചെയ്യലാണ്. ടാക്സ് അടച്ചതിന് ശേഷമാണ് നമ്മൾ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യുക. അപ്പോൾ ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ പരിവാഹൻ സേവ എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യണം. അതിനായിട്ട് പരിവാഹൻ സേവ എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ബട്ടൺ അമർത്തുക. ഇപ്പോൾ കാണുന്ന പേജിൽ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സർവീസസ് കാണാൻ കഴിയും. അതിലെ അതേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കുറേ മെനു കാണാൻ പറ്റും. അവിടെ നമ്മൾ ടാക്സ് പേ എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് കേരള എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നോക്കൂ, ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. നമുക്ക് ഓൺലൈനായിട്ട് എന്ത് പ്രോസസ്സ് ചെയ്യണമെങ്കിലും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ വണ്ടിയുടെ ആർ സിയും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്യാത്തവരാണെങ്കിൽ അവിടെ ക്യു ആർ കോഡും അതേ അതിന് താഴെയായിട്ട് ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അത് ശരിയാക്കണം. അത് ചെയ്തവരാണെങ്കിൽ അവിടെ ക്ലോസ് എന്ന് പറയുന്ന ഭാഗത്ത് പ്രസ് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ചൂസ് അവൈലബിൾ ഓപ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ രജിസ്റ്ററിങ് അതോറിറ്റി, ഇതേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഞാനിവിടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
അത് സെലക്ട് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിന് താഴെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യണം. എന്നിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് പ്രസ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഒരു പുതിയ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് പ്രൊസീഡ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ കാണുന്ന പേജിൽ ഓൺലൈൻ സർവീസസ് എന്ന് കാണാം. ഇവിടെ കുറേ ഓൺലൈൻ സർവീസുകളുടെ മെനു കാണാൻ കഴിയും. അതിൽ നമ്മൾ ടാക്സിൻ്റെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പേ your tax എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ നോക്കൂ, നമ്മുടെ വണ്ടിയുടെ ചേസിസ് നമ്പറിലെ അവസാനത്തെ അഞ്ച് അക്കം ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആർ സിയിൽ നോക്കിയിട്ട് അവസാനത്തെ അഞ്ച് അക്കം അവിടെ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടാക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അവിടെ കാണാൻ കഴിയും. അതിൽ നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എൽ എം എന്ന് പറഞ്ഞിട്ട് അവിടെ സെലക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ ലംസം ഫൈവ് ഇയർ എന്നാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിന് താഴെ ഗ്രീൻ ടാക്സ് എന്ന് കാണാം. അവിടെയും സെലക്ഷൻ ഉണ്ട്. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടാക്സിൻ്റെ എമൗണ്ട് അവിടെ കാണിക്കും. ഇവിടെ ടാക്സ് വന്നിട്ടുള്ളത് കാറാണ്. കാറിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ ടാക്സും അതുപോലെ തന്നെ അറുന്നൂറ് രൂപ ഗ്രീൻ ടാക്സും, അങ്ങനെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആകെ വരുന്നത്. ഇവിടെ നമ്മൾ ഏറ്റവും താഴെയായിട്ട് പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അവിടെ നമ്മൾ ചെക്ക് ബോക്സ് ഉണ്ട്. ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം കൺഫേം പേയ്മെൻറ്റ് കൺഫേം പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഇപ്പോൾ ഒരു ഗേറ്റ് വേ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ഇ ട്രഷറി എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. അതിന് താഴെയായിട്ട് I accept എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്. തൊട്ടടുത്തായിട്ട് ചെക്ക് ബോക്സ് കാണാം. അത് ടിക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്ന ഭാഗത്തെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ രണ്ടാമത്തെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്ന പേജിൽ അപ്ലിക്കേഷൻ നമ്പർ കാണാം. ആ അപ്ലിക്കേഷൻ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കാരണം എന്തെങ്കിലും ഈ പ്രോസസ്സിൽ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് നിർത്തേണ്ടി വന്നാൽ കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് ഈ അപ്ലിക്കേഷൻ നമ്പർ ആവശ്യമാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഇപ്പം നമുക്ക് പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻസ് കാണിക്കും. നമുക്ക് ഏത് പേയ്മെൻറ്റ് വേണം സെലക്ട് ചെയ്യാം. ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള, പേ ടി എം ഉൾപ്പെടെയുള്ള യു പി ഐ പേയ്മെൻറ്റുകളുണ്ട്. കാർഡ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ കാർഡ് യൂസ് ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ കാർഡിൻ്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും കൊടുക്കുക. എന്നിട്ട് നമ്മൾ പേയ്മെൻറ്റിന് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് പേയ്മെൻറ്റ് പൂർത്തിയാക്കാവുന്നതാണ്. പേയ്മെൻറ്റ് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ളൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ ഒരു ഫീഡ്ബാക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഫീഡ്ബാക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മളത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ കാണുന്നത് നമ്മുടെ റെസിപ്റ്റാണ്. ആ റെസിപ്റ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് വെക്കണം. കാരണം നമുക്ക് ഫിറ്റ്നസ്സിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ റെസിപ്റ്റ് അത്യാവശ്യമാണ്.
ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം നമ്മുടെ ഈ ടാക്സ് പേയ്മെൻറ്റ് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. അതിനായിട്ട് ഏറ്റവും എളുപ്പം പരിവാഹൻ്റെ ആപ്പുണ്ട്. ആ ആപ്പിൽ നമ്മുടെ വണ്ടി ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ടാക്സിൻ്റെ ഡേറ്റ് മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും, പുതിയ ഡേറ്റ് വന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തത് ടാക്സ് റെസിപ്റ്റാണ്. ഇനി ടാക്സ് ലൈസൻസ് പ്രിൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഹോം പേജിലേക്ക് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കാണുന്ന പേജിൽ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ലൈൻസ് കാണാൻ കഴിയും, ഇടതുഭാഗത്തായിട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കുറേ ഫീച്ചേഴ്സ് കാണാൻ കഴിയും. നോക്കൂ, ഇതിൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മെനു ക്ലിക്ക് ചെയ്യാം. അവിടെ കാണാം പ്രിൻറ്റ് ടാക്സ് ലൈസൻസ്, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നോക്കൂ, നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറും അതേപോലെ തന്നെ റെസീപ്റ്റ് നമ്പറും എൻ്റർ ചെയ്യാനുള്ള രണ്ട് കോളങ്ങൾ കാണാം. നേരത്തെ നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വെച്ച റെസീപ്റ്റിൽ ഏറ്റവും മുകളിലായിട്ട് റെസീപ്റ്റ് നമ്പർ കാണാൻ കഴിയും. ആ റെസീപ്റ്റ് നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നേരത്തെ ചെയ്ത ടാക്സ് റെസീപ്റ്റിൽ application number bar receipt number എന്ന് പറഞ്ഞിട്ട് കാണാം, ഫസ്റ്റ് കാണാം. അതിലേറ്റവും മുകളിലായിട്ട് അവിടെ രണ്ട് നമ്പറുണ്ട്. ആദ്യം കാണുന്നത് അപ്ലിക്കേഷൻ നമ്പറാണ്, രണ്ടാമത് കാണുന്നതാണ് റെസീപ്റ്റ് നമ്പർ. അപ്പോൾ റെസീപ്റ്റ് നമ്പറാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ആ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടാക്സ് ലൈസൻസ് ഇവിടെ കാണാൻ കഴിയും. അത് ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ട് പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.